പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് bloodline story ലൈനിൽ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് ഇന്നലത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ എത്ര കൂട്ടുകാരെ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് അറിയില്ല. ആ സ്റ്റോറി ലൈനെ സംബന്ധിച്ചാണ് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൽ കോഡി റോഡ്സിനെ റോക്ക് ബ്രൂട്ടലായി ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം ഇന്നലെ നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ എന്തിനാണ് റോക്ക് കോഡിയെ ബ്രൂട്ടലായി ആക്രമിച്ചത് എന്നുള്ളതിന് പോൾ ഹേമൻ കൊടുക്കുന്ന ഒരു മറുപടി ഇങ്ങനെയാണ്. roman reigns കൊടുത്ത ഓർഡർ പ്രകാരമാണ് റോക്ക് കോഡി റോഡ്സിനെ ആക്രമിച്ചത് എന്നുള്ളതാണ്. അതായത് റോമൻ റെയിൻസിൻ്റെ നിർദ്ദേശം റോക്ക് അനുസരിച്ചു, അല്ലാതെ റോക്കിൻ്റെ താല്പര്യം മൂലമല്ല റോക്ക് കോഡിയെ ആക്രമിച്ചത് എന്നുള്ളത് പോൾ ഹേമൻ അവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും സംശയമുണ്ടായിരുന്നത് റോക്ക് പോലും റോമൻ റെയിൻസിനെ അക്നോളജ് ചെയ്തു എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആരായിരുന്നു bloodline ൻ്റെ ലീഡർ? അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണ് പോൾ ഹേമൻ നൽകിയിരിക്കുന്നത്. roman reigns തന്നെയാണ് bloodline ൻ്റെ ലീഡർ. അപ്പോൾ റോമൻ റെയിൻസിന് അണ്ടറിലുള്ള ഒരു മെമ്പർ മാത്രമാണ് റോക്ക് എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യുന്ന പോൾ ഹേമൻ്റെ വാക്കുകളാണ് നമുക്ക് സ്മാക്ഡൗണിലൂടെ കാണാൻ സാധിച്ചത്. പക്ഷേ എനിക്ക് ഈ ഒരു സ്റ്റോറി ലൈനിൽ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് അത് റോക്ക് വേഴ്സസ് roman reigns തമ്മിലുള്ള മത്സരത്തിലേക്കുള്ള ഒരു ബിൽഡപ്പിൻ്റെ ഭാഗം മാത്രമാണെന്നുള്ളതാണ്. അതായത് റോക്ക് വന്നിട്ടല്ല പറഞ്ഞത് താൻ റോമൻ റെയിൻസിൻ്റെ നിർദ്ദേശം മൂലമാണ് കോഡിയെ ആക്രമിച്ചത് എന്നുള്ളത്. അത് പോൾ ഹേമനാണ് പറയുന്നത്. റോക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അത്തരത്തിലുള്ള ഒരു വാക്ക് കേട്ടാൽ മാത്രമേ അത് റോക്ക് റോമൻ്റെ ആ ഒരു നിർദ്ദേശം സ്വീകരിച്ച് ചെയ്തു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. റോക്ക് എന്തായാലും ഒരു ഈഗോ ഉള്ള ഒരു കൂട്ടത്തിലുള്ള ഒരു റെസ്ലറാണ്. അതുകൊണ്ടാണ് കോഡി റോഡ്സിനെതിരെ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ആക്രമണം റോക്ക് അഴിച്ചുവിടുന്നത്. ആ ഒരു സമയത്ത് തന്നെ roman reigns ഇങ്ങനെ റോക്കിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അത് അവസാനം റോക്കിന് ഇഷ്ടപ്പെടില്ല, റോക്ക് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അതിലൂടെയായിരിക്കും റോമനും റോക്കും തമ്മിലുള്ള ആ ഒരു ഫ്യൂഡ് ആരംഭിക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നലത്തെ വാക്കിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, റോക്ക് വേഴ്സസ് റോമൻ തമ്മിലുള്ള മത്സരം വരും. അത് വൈകാതെ തന്നെ ആ ഒരു സ്റ്റോറി ലൈൻ്റെ ഒരു തുടക്കവും അവർ കുറിക്കുന്നതാണ്. അതിൻ്റെ ഒരു നിർണായകമായിട്ട് വഴിത്തിരിവ് നമുക്ക് റെസൽമേനിയയിലും കാണാൻ സാധിച്ചേക്കാം. എന്തായാലും നിലവിൽ റോമൻ റെയിൻസിൻ്റെ അണ്ടറിൽ ഉള്ള ഒരു bloodline ലെ മെമ്പർ എന്നുള്ളൊരു പരിവേഷം മാത്രമാണ് റോക്കിന് കൊടുത്തിട്ടുള്ളത്. അത് സ്റ്റോറി ലൈനിൽ എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇനി വരുന്ന ആഴ്ചകളിൽ കണ്ടു തന്നെ അറിയാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.